ഈ ചെടി നോക്കടാ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ചക്ക കൊണ്ടൊരു ഉപ്പേരിയാണ് കേട്ടോ ഇങ്ങനെ. നീ കഴിക്കുമോ ചക്ക ഉപ്പേരി വെച്ചാ?
ചക്ക ചക്ക സ്പെഷ്യൽ, ചക്ക സ്പെഷ്യൽ.
കഴിക്കുമോ അത് പറയാ ആദ്യം.
കഴിക്കാൻ എന്താ?
ആണോ?
ഉം.
എന്നാ ശരി. കഴിക്കണേ. കുമ്പളം കണ്ടോ കൃഷി?
നമ്മുടെ കൃഷിയാണ് അല്ലേ?
തെങ്ങിലേക്കാണ് കയറിയിരിക്കുന്നത്. ആ തെങ്ങുമ്പോ ഉണ്ടായത് തേങ്ങ ആദ്യമായിട്ടുണ്ടായിട്ട് ഉണങ്ങി നിൽക്കുന്നു.
ഇത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നല്ലേ മണ്ണുത്തിന്ന്?
വാങ്ങി വെച്ചിരിക്കുന്ന തൈയാണ്, പക്ഷെ അധികം ഒന്നും കായ്ച്ചിട്ടില്ല.
മറ്റല്ല, നാടനല്ല അത്.
ആ അധികം കായ്ച്ചിട്ടില്ല അത്. പക്ഷെ ആദ്യം ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ കുമ്പളം അതിന്റെ മുളക് കയറിയിട്ട്. നമ്മുടെ പ്ലാവ് ചെറിയ പ്ലാവാണ്. ചക്ക അതിൻ്റെ അടിയിൽ പൊട്ടിക്കാട്ടോ. ചെറിയ ചക്കയാണ്,
ഉം.
പക്ഷെ മൂത്തിട്ടുണ്ട്.
മൂത്തുണ്ടല്ലേ?
അപ്പൊ ഇതിനെ മുറിച്ച് നമുക്ക് ഉപ്പേരി വെക്കാനാ പോണ കേട്ടാ.
ഇന്നെന്താ എന്താണ് ചക്ക എന്താ ഉദ്ദേശിക്കുന്നത് അമ്മ?
ചക്ക കൊണ്ട് ഉപ്പേരി വെക്കാടാ, ഉപ്പേരി കൊണ്ട് എരിശ്ശേരി വെക്കാം.
സ്പെഷ്യലൊന്നുമില്ലേ?
സ്പെഷ്യല് നിനക്ക് സ്രാവ് കൂട്ടാൻ വെച്ചിട്ടുണ്ട്,
ഇത് അമ്മയ്ക്ക് അച്ഛനല്ലേ?
പയറുപ്പേരി വെച്ചിട്ടുണ്ട്, സ്രാവ് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഇത് മെയിനായിട്ട് എനിക്ക് തന്നെയാണ് വെക്കണേ.
ഉം. അവിടെ കൊണ്ടുപോയി അവിടെ നിന്ന് മുറിക്കാം.
അവിടെ മുറിക്കാം, അത് കുഴപ്പമില്ല, ചെറിയ ചക്ക ആയതുകൊണ്ടേ.
ഉം, ഉം.
മറ്റേതാണെങ്കിൽ നമ്മൾ കോടാലിയോ വെട്ടത്തേക്ക് എടുത്ത് വെട്ടണം. ചെറുതായത് കൊണ്ട്
കുറച്ചുകൂടി വലുതാവുമായിരുന്നു അത്. വലുതായിട്ട് മുറിക്കാ
അല്ലാതെ മൂത്തിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ കണ്ട നല്ല പരിപ്പ് മൂത്തിട്ടുണ്ട് കണ്ട.
ആണോ? ആ ആ ആ ആ അല്ല, മുറി നമ്മൾ വെച്ച് ആ.
ഈ വെള്ളം മഴക്കാലത്ത് മഴ പെയ്ത് വെള്ളം കുടിച്ചാലേ ടേസ്റ്റ് കുറയും കണ്ട.
ഉം, ഉം.
അത് ആ
കുറച്ച് മൂത്തുണ്ട് അല്ലേ? ഇപ്പം വേണേൽ കഴിക്കാം.
മൂത്തിട്ടുണ്ട്. അത് പുളി വെച്ചിട്ടില്ല, ഉപ്പ് തന്നെയായിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
പച്ചയൊക്കെ തിന്നും.
പച്ചയാണ്, ചെറുതായിട്ടൊരു മൂപ്പ്. മധുരമുണ്ടോ?
മധുരമില്ല കണ്ടോ, മധുരമൊന്നുമില്ല.
ഉം, ഉം, ഉം. ആ ആ ആ.
നന്നായി മൂത്തു. അതാണ് ആ ചുളയുടെ കളർ ഇങ്ങനെ നല്ല മൂപ്പായി.
ഉം, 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 ഉം.
ഇവിടെ തന്നെ ഇതിൻ്റെ മുളഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോകാലോ.
ഉം, ഉം.
ചോള അധികമൊന്നും ഉണ്ടാവില്ല തോന്നുന്നതിന് നന്നായി ഉണ്ടാവും. ഈ ഭാഗത്ത് അധികം ഉണ്ടാവില്ല.
ഉം.
പക്ഷെ നന്നായി മൂത്തുണ്ട് കേട്ടോ. ചക്ക ഉപ്പേരിയാണ്. ഉപ്പേരി വെച്ചാലും നമ്മൾ കഴിക്കും, അതാണ്.
ഇനി അതിലെന്തേലും ഉണ്ടോ? അതിലെന്താ?
എന്താ പറഞ്ഞ?
അതിന് വേറെ ഉണ്ടോ? നമ്മളിപ്പോൾ നേരത്തെ ഒരെണ്ണം പൊട്ടിച്ചു അല്ലേ?
ആ, നേരത്തെ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം. ഉം.
അത് നമ്മൾ പഴുക്കാൻ വയ്ക്കാൻ വേണ്ടിയിട്ടേ പൊട്ടിച്ചിട്ടുണ്ട്.
ഉം, ഉം,
ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ചെറുത്.
ഉം.
നമുക്ക് 4 ദിവസം കൂടിയും കഴിഞ്ഞിട്ട് പൊട്ടിക്കണം.
ഉം.
ഇതേപോലെ തന്നെ ഒന്ന് ചെറിയ പ്ലാവാണെങ്കിലും ചക്ക ആവശ്യത്തിനുണ്ടായി.
ഉം. എടുക്കണോ?
ചക്ക പറിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മുറിക്കണം. ചക്ക നേരേക്ക് പകുതി ഇനി അകത്ത് കൊണ്ടുപോയിട്ടുള്ള ബുദ്ധിമുട്ടില്ലല്ലോ. പകുതി ഇവിടെ നിന്ന് തന്നെ പകുതി നേരെയാക്കിയിട്ടുള്ളൂ കേട്ടോ, അത് മതി.
ഇവിടെ ഇവിടെ തന്നെ ശരിയാക്കിയില്ലേ? ആ ആ ആ ആ.
പകുതിയുമുള്ള കളി മതി. ആരും കഴിക്കില്ല പിന്നെ.
കഴിക്കായൊന്നുമില്ല, നല്ലൊരു
കഴിക്കണം കേട്ടോ, വലിയ കാര്യം പറയില്ല, കഴിക്കണം.
ചക്ക കഴിച്ച് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു.
ആ, എന്തെങ്കിലും ആവട്ടെ.
ഉം.
ഓ, പത്രാസാണേ.
ഓ,
കഴിച്ച് കഴിച്ചിട്ടെന്ന് പറയാ. ആകെ 3 തവണ ഈ കൊല്ലം വെച്ചിട്ടുള്ളൂ.
കഴിപ്പിച്ച് കഴിപ്പിച്ച്, അല്ല, കഴിപ്പിച്ച് കഴിപ്പിച്ച് ഇഷ്ടപ്പെട്ടു ഇത്.
ആ, അങ്ങനെ പറയും. 3 തവണ വെച്ചിട്ടുള്ളൂ.
എന്താണ്?
ചക്കട കുരു, ചക്കട കുരു 4 എണ്ണം ഇടുന്നുണ്ട് ഉപ്പേരി.
ഉം. അതിൻ്റെ കൂട്ടത്തിലോ?
അതിൻ്റെ കൂട്ടത്തിൽ 4 എണ്ണം ഇടണം. രസല്ലേ, ഒരു രസല്ലേ.
ഉം.
രാജുവിന് ചക്കപ്പേരി കൊടുത്തിട്ടുള്ള കാര്യമുള്ളൂ.
ഗ്യാസ് കഴിഞ്ഞാ?
പുതിയ പാത്രമാണ് ഉദ്ഘാടനം കേട്ടോ.
ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, ഇതെന്ത് പാത്രമാണെന്ന് ചോദിച്ചാ ആ 3 എണ്ണം കൊണ്ടുവന്നിട്ടുള്ളതാ.
എന്ത് പാത്രം ഇത്? ഗൾഫിൽ നിന്നുള്ളതല്ലേ? ഉം.
ഗുലുവിന് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു. ഗുരുക്കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഈച്ചാലേ
ആ, അത് ആദ്യം പറഞ്ഞോടാ.
മീൻ എന്താണെന്നറിയില്ല. ആദ്യം വെള്ളം ഒഴിക്കട്ടെ. ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ചു. ചക്ക നല്ല മൂത്തതായതുകൊണ്ടാവും, പക്ഷെ മധുരമൊന്നുമില്ല. അപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, സ്വല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം.
വേവായി കേട്ടോ. ഇനി ഒരു 2 മിനിറ്റും കൂടിയേ വേണ്ടൂ. ഇത് ചക്ക വേവായിട്ടുണ്ട്. അടച്ച് വയ്ക്കാം. ഉപ്പേരിയാണ്. അപ്പോൾ ഉള്ളി കാച്ച. ഓ, എന്താണ്? വെളിച്ചെണ്ണ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഉള്ളി മൂത്ത് വരുന്നതോടുകൂടി മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, ഒരു 1/4 ടീസ്പൂൺ. കറിവേപ്പിലയാണ് കഴുകി കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഉപ്പേരിയിലേക്ക് കൊട്ടാം. 6 മിനിറ്റ് കൊണ്ട് ഉപ്പേരിയായി കേട്ടോ. എത്ര വേഗമായി. അത്രയേ ഉള്ളൂ ചക്കുപ്പേരി.
ഇതാണ് ചക്ക സ്പെഷ്യൽ.
ചക്ക സ്പെഷ്യൽ കഴിക്കാൻ തോന്നുന്നുണ്ടോ? ചക്ക ഉപ്പേരി റെഡി. ഉപ്പേരി വയ്ക്കാൻ എളുപ്പമാണ്, തേങ്ങയൊന്നും വേണ്ടല്ലോ.
ഇനിയിപ്പോൾ ഒന്നുമില്ലല്ലേ? അത്ര.
ഒന്നും കഴിക്കുക.
ഓക്കെ.
കട്ടൻ കാപ്പിക്കാണെങ്കിൽ അടിപൊളി. കഴിക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോ? അത്ര തോന്നണില്ല അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കൊക്കെ ഞങ്ങൾക്ക് ചക്ക ചെറുപ്പത്തിലൊക്കെ കഴിച്ച് ശീലമുള്ളതുകൊണ്ട് നമുക്കിതൊക്കെ കഴിക്കാൻ തോന്നും. അപ്പം അങ്ങനെ ചക്ക റെഡി.